ഈ പച്ചമുളക് ചെടിയുണ്ടോ, ഒരു ഗ്രോ ബാഗിനകത്ത് ഏകദേശം ഒരു നാല് മുളക് ചെടികളാണ് ഞാൻ വളർത്തി വെച്ചേക്കുന്നത്. അത് എത്ര ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത് നിങ്ങൾ നോക്കി. അപ്പൊ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ട്. നമ്മുടെ കേരളത്തിലെ കർഷകർ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് പച്ചമുളക് ചെടിയിലെ മുരടിപ്പ്, തക്കാളി ചെടിയിലെ മുരടിപ്പ്. അപ്പൊ അതൊക്കെ മാറ്റിയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഇതുപോലെ ചെടികൾ നിങ്ങൾക്ക് വളർത്തണമെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനവും റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള കൊല്ലം ജില്ലയിലെ ചിതറ എന്ന് പറഞ്ഞ ഗ്രാമപഞ്ചായത്തിലെ ഒരു വീട്ടമ്മയുടെ കണ്ടുപിടുത്തമാണ് ഈ ഒരു സി എം സൊല്യൂഷൻ എന്ന് പറയുന്നത്. ശൈല താഹ എന്ന് പറയുന്നൊരു മാഡമാണ് ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടുപിടിച്ചത്. ഇന്ന് പതിമൂന്നായിരത്തോളം കസ്റ്റമേഴ്സ് ഇത് ഉപയോഗിച്ചിട്ട് അവരുടെ ഫീഡ്ബാക്ക് ഷെയർ ചെയ്തതിൽ ഏറ്റവും നല്ല പ്രൊഡക്റ്റായിട്ട് അവർ കാണുന്ന ഒരു പ്രൊഡക്റ്റും കൂടാണ് ഈ സി എം സൊല്യൂഷൻ. എല്ലാ ചെടികളിലുമുള്ള മുരടിപ്പ് രോഗങ്ങൾ, പ്രധാനമായിട്ടും വെള്ളീച്ച കൊണ്ടുണ്ടാകുന്ന മുരടിപ്പ് രോഗങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് കഴിയും. അതുപോലെ തന്നെ ഈ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് ഒരുപാട് പുരസ്കാരങ്ങളാണ് ഈ ഒരു വീട്ടമ്മയെ തേടിയെത്തിക്കുന്നത്. Recent India book of record വരെ ഈ ഒരു പ്രൊഡക്റ്റിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പ്രൊഡക്റ്റിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ജൈവമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. പച്ചക്കറി വേസ്റ്റിൽ നിന്നാണ് ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സെയിം ടൈമിൽ ഒരു കീടനാശിനിയായിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഒരു വളമായിട്ടും ഇത് ഉപയോഗിക്കാം കേട്ടോ. രണ്ട് രീതിയിൽ റിസൾട്ട് തരും. പൂക്കാത്ത ചെടികൾ പൂക്കും, കായ്ക്കാത്ത ചെടികൾ കായ്ക്കും. അതുപോലെ തന്നെ വെള്ളീച്ച എന്ന് പറയുന്ന ഒരു ഈച്ചയുടെ ശല്യം, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം. മുരടിപ്പ് രോഗം വരാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് വെള്ളീച്ചയാണ്. ഈ ഒരു സംഭവം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെള്ളീച്ചയുടെ ശല്യം പിന്നെ അവിടെ ഏഴ് അയലത്ത് കാണത്തില്ല കേട്ടോ. അപ്പൊ എന്റെ എക്സ്പീരിയൻസിനാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇനി മുരടിപ്പ് വന്ന ചെടിയാണെങ്കിൽ കൂടി നിങ്ങൾക്ക് അത് കംപ്ലീറ്റ്ലി മാറ്റിയെടുക്കാൻ കഴിയും. എന്റെ കൃഷിയിടത്തിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോവാണ് ഈ പ്രോഡക്റ്റ് എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന്. അപ്പൊ ഇത് ഇരുന്നൂറ് എം എല്ലിന്റെ ഒരു ബോട്ടിലാണ്. ഇതിന് വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്, വെറും നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ രണ്ടടപ്പ് രണ്ടടപ്പോ മൂന്നടപ്പോ എടുക്കാം കേട്ടോ. എന്ന് വെച്ചാൽ ഇരുപത് എം എൽ ആണ് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക്. ഇതുപോലെ രണ്ടടപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഞാൻ മൂന്നടപ്പ് സി എം ബയോ പ്രൊഡക്റ്റ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി എങ്ങനെയാ ചെടികൾ സ്പ്രേ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. നല്ലപോലെ ചെടികളിലെ ഇലകളുടെ മുകളിലും താഴെയും സ്പ്രേ ചെയ്യുക. അതുപോലെ തന്നെ ചെടിയുടെ ചുവട്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് തവണ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളീച്ചയുടെ പ്രശ്നമോ അല്ലെങ്കിൽ മുരടിപ്പ് രോഗങ്ങളോ ഒന്നും നിങ്ങളുടെ ചെടികളിൽ ബാധിക്കത്തില്ല. ഞാനിത് പച്ചമുളക് ചെടികളിൽ മാത്രമല്ല എന്റെ പാവൽ ചെടികളിലും പരീക്ഷിച്ചിട്ടുണ്ട്. നല്ല റിസൾട്ടാണ്. ഇവിടെ ഈ കൂട്ടത്തിൽ നിന്ന് ഈ ഒരു ചെടി നല്ലപോലെ മുരടിപ്പുള്ളൊരു ചെടിയായിരുന്നു. ഞാനിത് സ്പ്രേ ചെയ്തതിനു ശേഷം ഒരാഴ്ച മാത്രം സ്പ്രേ ചെയ്തിട്ടുള്ളൂ. രണ്ട് തവണ നല്ല രീതിയിൽ മാറ്റം വന്നു. ചെടി ഇപ്പൊ നല്ല രീതിയിൽ പന്തലോട്ട് പടർന്നു കയറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്റെ കൃഷിയിടത്തിലെ മിക്ക ചെടികൾക്കും ഇപ്പൊ ഈ സി എം സൊല്യൂഷൻ ഉപയോഗിക്കുന്നുണ്ട്. നല്ല വിശ്വാസമുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് എന്റെ ഈ വീഡിയോയുടെ ക്യാപ്ഷനിലുണ്ട്. എല്ലാവരും പോയി പ്രൊഡക്റ്റ് വാങ്ങിക്കുക. അപ്പൊ എന്റെ കൃഷിയിടത്തിൽ ഞാൻ ബാക്കി ചെടികൾക്കും കൂടെ ഈ ഒരു സി എം സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.